ഇന്നത്തെ ദിവസം അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു ചെറിയ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ കണ്ടതാണ്. ഇതിനെപ്പറ്റി ഇനി സംസാരിക്കണോ എന്ന് ചോദിച്ചാൽ സംസാരിച്ചേ മതിയാകൂ. കുറേ കാര്യങ്ങൾ പാലക്കാട് എന്താണ് നടന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വർഗീയപരമായിട്ടും അല്ലാതെയും എന്താണ് ഒരുപാട് കാര്യങ്ങൾ നെറികേടിൻ്റെയും എല്ലാത്തിൻ്റെയും കെട്ടുകഥകളൊക്കെ അഴിഞ്ഞു വീണ കുറേ കഥകളുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് അവിടെ ഷാഫി പറമ്പിൽ നല്ല രീതിയിൽ ഓളം ഉണ്ടാക്കി മുന്നോട്ട് വന്ന ഒരു മണ്ഡലമാണ്. പലതവണയും ഷാഫി പറമ്പിലിന് അടിപതറിയിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹം വിജയിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഷാഫി പറമ്പിലിന് പോലും കിട്ടാവുന്നതിലും അപ്പുറമുള്ള വോട്ട് രാഹുൽ എന്ന് പറയുന്ന വ്യക്തി, യൂത്ത് ഇടയിലൊക്കെ വലിയ പ്രാധാന്യമുള്ള ഒരു വ്യക്തി, ഇത്രയും വിവാദം കോൺഗ്രസിൽ ഉണ്ടായിട്ടും ഡി സി സിയും കെ പി സി സിയൊക്കെ തമ്മിൽ വിയോജിപ്പുകൾ ഉണ്ടായിട്ടും കെ മുരളീധരൻ്റെ പക്ഷവും വിയോജിപ്പുകൾ ഉണ്ടായിട്ടും അത്രത്തോളം വോട്ട് നേടിയിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു കാര്യം അവിടെ അടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിനെ പറ്റി ഒന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പം ഇത് വർഗീയവൽക്കരിക്കാൻ നോക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ ഇത് സത്യാവസ്ഥയാണ്. നമ്മൾ എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, നമ്മളൊരിക്കലും ഈ തമ്മിൽ തല്ലിക്കാനോ അല്ലെങ്കിൽ വർഗീയതയെ പടർത്തി വിടാനോ ഒന്നും ശ്രമിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, കണക്കുകൾ അങ്ങനെയാണ് നടന്നു പോകുന്നത്. ഞാൻ ഒരു കണക്ക് പറയാം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയിരിക്കുന്ന വോട്ട് അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയത്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ലീഡാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഷാഫി പറമ്പിലിന് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഇരുപത്തൊന്നിലും കിട്ടാവുന്നതിലും അപ്പുറമുള്ള ഒരു വോട്ടിംഗ് ശതമാനവും ലീഡുമാണ് കിട്ടിയിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടം മുതലുള്ളതെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ ഷാഫി പറമ്പിലിന് ആകെ കിട്ടിയ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടാണ്. ലീഡാകട്ടെ ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടിൻ്റെ ലീഡ് മാത്രമാണ്. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് ഉമ്മൻചാണ്ടി സർക്കാർ നല്ല രീതിയിൽ വിജൃംഭിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നേടിയത് അൻപത്തേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടാണ് ഷാഫി പറമ്പിൽ നേടിയത്. ലീഡാവട്ടെ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപ എൺപത്തി മൂന്നായിട്ട് ഉയർത്താൻ സാധിച്ചു. എങ്കിലും വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി അവിടെ ബി ജെ പി ഉണ്ടാക്കിയെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരികയാണെങ്കിൽ അൻപത്തിനാലായിരത്തി എഴുപത്തൊമ്പത് വോട്ടാണ് ഷാഫി പറമ്പിൽ നേടിയത്. ലീഡാകട്ടെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. അവിടെ ഇ ശ്രീധരൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വലിയ വെല്ലുവിളിയൊക്കെ ഉയർത്തിയെന്നൊക്കെ പറയുന്നു. പക്ഷേ സത്യാവസ്ഥ ഈ പറയുന്ന കണക്കുകൾ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഒരു പേര് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ രണ്ട് പേരുകളാണ് അവിടെ വോട്ടിംഗ് ശതമാനം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് പറഞ്ഞു തരാനുള്ളത്. അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സമയത്തിലുള്ള ആ ഒരു വോട്ടിംഗ് കൂടെ മത്സരിച്ച സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്ന, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്കൊക്കെ വരാം, പക്ഷേ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ രണ്ടാം സ്ഥാനത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടുള്ളൊരു കാര്യമാണ് ഈ പേര്, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പേര്, മുസ്ലിം വ്യക്തി എന്ന് പറയുന്ന ഒരു വിഷയം. ആ ഒരു വിഷയം അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന കോൺഗ്രസിന് കിട്ടേണ്ടുള്ള വോട്ടുകൾ പോലും കോൺഗ്രസിന് കിട്ടാതെ പോയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പുറമേ വർഗീയതയൊന്നുമില്ല, ഓ നമുക്കങ്ങനെയൊന്നുമില്ല, പേരുകളിലോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിലോ ഒന്നും നമുക്ക് നോട്ടമൊന്നുമില്ല, നമ്മൾ ആർക്ക് വേണമെങ്കിലും കുത്തും, നിഷ്പക്ഷനാണെന്നൊക്കെ നമ്മൾ വാതോരാതെ പാലക്കാട് മണ്ഡലത്തിൽ ഒരുപാട് കിടന്ന് വാലയ്ക്കുന്നവരോട് പറയാനുള്ളത്. പക്ഷേ ഉള്ളറയിൽ അവരങ്ങനെയല്ല നടത്തുന്നത്. വോട്ടിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ പേര് നോക്കി തന്നെയാണ് കുത്തുന്നത്. ഷാഫി പറമ്പിലാണെങ്കിൽ, മുസ്ലിം വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വോട്ട് തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനാറ് ആ ഒരു കാലഘട്ടത്തിലുള്ള ആ ഒരു വോട്ടിംഗ് ശതമാനം നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ രണ്ടാമത് വരുന്നത് ബി ജെ പി ആണ്. ആ ബി ജെ പി രണ്ടാമത് വരാൻ കാരണം എന്താണ്? അവിടെ ഈ പറയുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം വ്യക്തിയെ നിർത്തിയത് കൊണ്ട് മാത്രം വോട്ട് സ്പ്ലിറ്റായി പോയി, വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് കിട്ടാനുള്ള വോട്ടുകൾ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മളിത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാര്യം പറയുമ്പോഴത്തേക്ക് ചിലവർ പറയും അത് ഈ ശ്രീധരൻ നിന്നത് കൊണ്ടല്ലേ, അത്രയും വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തി നിന്നത് കൊണ്ടല്ലേ അങ്ങനെ വോട്ടിംഗ് ശതമാനം ഇടിഞ്ഞത്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതായിട്ടൊക്കെ ചുരുങ്ങിയതെന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷേ അങ്ങനല്ല, വിദ്യാസമ്പന്ന. എന്നാൽ പിന്നെ ഇപ്പോൾ നിൽക്കുന്ന സി കൃഷ്ണകുമാറിന് എന്തുകൊണ്ട് ആ ഒരു വോട്ട് കിട്ടിയില്ല എന്നുള്ളത് ചോദ്യചിഹ്നമാണല്ലോ. ഏഹ് സി കൃഷ്ണകുമാർ ബി ജെ പിയുടെ അവിടെ നല്ല രീതിയിലുള്ള ഒരു നേതാവാണെന്നാണ് അവരുടെ ഇന്ന് കേന്ദ്രത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല അവിടെ മാനദണ്ഡമായിരിക്കുന്നത്. ഇവിടെ പേര് എന്ന് പറയുന്നൊരു സംഭവം അത് വലിയ വിഷയം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിൻ്റെ അകത്തളങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ നിർത്തണ്ട എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ മുന്നോട്ട് വന്നതാണ്. നമ്മൾ കണ്ടതാണ് കെ പി സി സിയും ഡി സി സിയും തമ്മിലുള്ള വിഷയങ്ങൾ നമ്മൾ കണ്ടതാണ്. മുരളീധരൻ്റെ വിയോജിപ്പുകൾ നമ്മൾ കണ്ടതാണ്. അവരുടെ പക്ഷം എന്താണ് അവിടെ സംസാരിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാനൊക്കും ആ ഒരു പ്രശ്നം നിന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയാണ് അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ട് നേടി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന വലിയ സംഖ്യ ലീഡ് നേടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന സി പി എമ്മിലുള്ള ഹൈന്ദവരായാലും ബി ജെ പിയിലുള്ള ഹൈന്ദവരായാലും ഈ പറയുന്ന കോൺഗ്രസിലുള്ള ഹൈന്ദവരായാലും മുഴുവനായിട്ടും കുത്തിയിരിക്കുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന ഷാഫി പറമ്പിലാണ് നിന്നിരുന്നെങ്കിൽ ഒരിക്കലും കോൺഗ്രസിൻ്റെ അകത്തുള്ളവർ പോലും മാറിക്കുത്താൻ സാധ്യതകളേറെ കൂടുതലായിരുന്നു. ഇത് ഒരു വർഗീയതയോ അല്ലെങ്കിൽ അല്ലെ ആ രീതിയിൽ കാണാനോ ഒന്നുമല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ കണക്കുകൾ ചികഞ്ഞു കഴിഞ്ഞാൽ, കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ വരത്തുള്ളൂ, ആ രീതിയിൽ മാത്രമേ വരത്തുള്ളൂ. പാർട്ടി വോട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്നതൊക്കെ ചുമ്മാതെയാണ്. പാർട്ടിക്കൊരു വോട്ട് എന്നൊക്കെ പറയുന്ന കുറേ ഡയലോഗുകളുണ്ട്, പക്ഷെ അതൊക്കെ വെറും പഴയ വാക്കുകളാണ്. അതൊന്നും നോക്കിയല്ല ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പക്ഷം പോകുന്നത്. അതിൻ്റെ വേറൊരു ഭാഗം ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നല്ല സീനിയർ വിദ്യാസമ്പന്നനായിട്ടുള്ള ഈ പറയുന്ന ഈ ശ്രീധരൻ ഈ ശ്രീധരനെക്കാളുമൊക്കെ എത്രയോ മുകളിലാണ് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറ നമുക്കറിയാം. അവിടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ മത്സരിച്ചത് നമ്മൾ കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ നല്ല രീതിയിൽ കട്ടയ്ക്ക് മത്സരിച്ചു. ഒരു സമയം നമ്മുടെ കേരളക്കരയിലുള്ള എല്ലാവരും വിചാരിച്ചത് എന്താണ്, രണ്ടാമത് ഒരു സീറ്റും കൂടി തൃശ്ശൂർ അല്ലാതെ തിരുവനന്തപുരവും കൂടി കയ്യിൽ നിന്ന് പോകുന്നു എന്ന് നമ്മൾ ചിന്തിച്ച ഉച്ച സമയം, ആ തെരഞ്ഞെടുപ്പ് എണ്ണുന്ന സമയം നമ്മൾ സ്മരിച്ചെടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നിന്നും ഈ ഈ പറയുന്ന ശശി തരൂരിനെ രക്ഷിച്ച മണ്ഡലങ്ങൾ അവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിഴിഞ്ഞം, ബീമാപള്ളി ആ മേഖലകൾ എണ്ണിയപ്പോഴാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന് അടിപറ്റിയത്. അതുവരെയും ആ സ്ഥലങ്ങൾ മൊത്തവും ആ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും മുഴുവനും ചന്ദ്രശേഖരനെയാണ് കുത്തിയത്. ഈ ശശി തരൂരിനെ രക്ഷിച്ചത് വിഴിഞ്ഞവും പൂവാറും ഈ പറയുന്ന ബീമാപള്ളിയൊക്കെ എണ്ണിയപ്പോഴും മാത്രമാണ് ശശി തരൂരിനെ രക്ഷിച്ചത്. അവിടെയൊക്കെ ഭൂരിഭാഗവും മുസ്ലിം സമുദായക്കാർ തിങ്ങിക്കിടക്കുന്ന മേഖലയാണ്. ആ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ കൊണ്ട് മാത്രമാണ് ശശി തരൂർ രക്ഷപ്പെട്ടത് എന്ന് എപ്പോൾ വേണമെങ്കിലും ഏത് രീതിയിലുള്ള കണക്കെടുത്ത് നോക്കിയാൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമുക്കറിയാം, നമ്മളൊരു കേരളക്കരയിലെ മുസ്ലിങ്ങൾ അവിടെ ആരെ വേണമെങ്കിലും ഇപ്പോൾ ശശി തരൂരെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്നോ പേര് നോക്കിയല്ല മുസ്ലിം സമുദായം കേരളത്തിൽ കുത്തുന്നത്. ഇവിടെ നീതിപൂർവമുള്ള ഒരു ജനാധിപത്യ രീതിയിൽ സമത്വത്തോടു കൂടി ആരാണ് മുന്നോട്ട് പോകുന്നത് അവർക്ക് വോട്ട് ചെയ്യാനാണ് നമ്മുടെ കേരളക്കരയിലുള്ള ആളുകൾ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയുള്ള മുസ്ലിങ്ങൾ ചെയ്തു പോകുന്നതും. ഇവിടെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ, ഈ പറയുന്ന പാലക്കാട് എന്നൊക്കെ പറയുന്ന മണ്ഡലങ്ങളിലൊക്കെ നടന്നു പോകുന്നത് ഈ വർഗീയ ചായ ചുവയുള്ള രീതിയിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് ഈ പറയുന്ന ആളുകൾ, ഈ ബി ജെ പിയുടെയൊക്കെ കൂടുതൽ ഇമ്പം പേര് നോക്കി നടക്കുന്ന ഹൈന്ദവ കുറേ ആളുകളുണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ വർഗീയതയോടുകൂടി തന്നെയാണ് പാലക്കാട് മണ്ഡലത്തെയൊക്കെ നോക്കി കാണുന്നത്. ഇനി തിരുവനന്തപുരം മണ്ഡലം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നേരെ കൊല്ലത്തോട്ട് വരാം. കൊല്ലത്തോട്ട് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിനെ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഏത് മേഖല എടുത്ത് നോക്കുക, ആ മേഖലയിൽ നിന്ന് മുഴുവനായിട്ടും വോട്ടുകൾ മുഴുവനും പോകുന്ന എൻ കെ പ്രേമചന്ദ്രനാണ്. മറിച്ച് ഈ സീറ്റ് ആർ എസ് പിക്കല്ല, അല്ലെങ്കിൽ ആർ എസ് പി എന്ന് പറയുന്ന ബാനറിലാണ് കോൺഗ്രസ് നിർത്തുന്നത് എൻ കെ പ്രേമചന്ദ്രനെ. ആർ എസ് പിയെ ഒഴിവാക്കിയിട്ട് ഒരു ലീഗിന് വേണ്ടിയിട്ടൊരു ഒരു സീറ്റ് കൊടുത്തു നോക്കുക, അവിടെ ഒരിക്കലും ഒരു രീതിയിലും വിജയിക്കില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടുള്ളത്. കോൺഗ്രസിൻ്റെ ആരും ജയിക്കില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അപ്പം എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു മണ്ഡലത്തിൽ മുസ്ലിം സമുദായം എല്ലാം കോൺഗ്രസിൻ്റെ ഈ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് കുത്തും. പക്ഷേ കുറേ ഹൈന്ദവരായിട്ടുള്ള ഈ കോൺഗ്രസ്സുകാർ അവർ നേരെ സി പി എമ്മിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് മാറിപ്പോകുന്നു എന്നുള്ളതാണ് കൊല്ലം മണ്ഡലത്തിലൊക്കെ ദിനം പ്രതി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും കണ്ടുവരുന്നത്. ഇത് തന്നെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള കേരള മുസ്ലിംസിൽ ഒരിക്കലും ഒരു പേര് നോക്കിയോ ഒരു വർഗീയത നോക്കിയോ അല്ല തിരഞ്ഞെടുപ്പിൽ നോക്കിക്കാണുന്നത്. ഇവിടെ നോക്കിക്കാണുന്നത് കേരള മുസ്ലിങ്ങൾ മുഴുവനായിട്ട് നമുക്ക് നോക്കാം. ഇനി ആലപ്പുഴയിലോട്ട് പോകണമെങ്കിൽ ആലപ്പുഴയും കൂടെ നമുക്ക് നോക്കാം. കെ സി വേണുഗോപാലിൻ്റെ കാര്യം എന്താണ്? ശോഭാ സുരേന്ദ്രൻ നല്ല രീതിയിലുള്ള കട്ടയ്ക്ക് മത്സരം നടത്തിയെങ്കിലും കെ സി വേണുഗോപാലിനെ നല്ല രീതിയിൽ വിജയിപ്പിച്ചു. അവിടെയുള്ള മുസ്ലിം സമുദായവും എല്ലാവരും എസ് ഡി പി എന്ന് പറയുന്ന പാർട്ടി ഉൾപ്പെടെ ആ പാർട്ടിയിൽ അണിയും നിരക്കുന്ന എല്ലാവരും കുത്തിയിരിക്കുന്ന കെ സി വേണുഗോപാലിനെയാണ്. കെ സി വേണുഗോപാലിൻ്റെ പേര് നമുക്കറിയാം, ശശി തരൂരിൻ്റെ പേര് നമുക്കറിയാം, എൻ കെ പ്രേമചന്ദ്രൻ്റെയൊക്കെ പേര് നമുക്കറിയാം. ഇവരുടെയൊക്കെ പേരെന്താണ്? അന്യ മതസ്ഥരാണ്. പക്ഷേ മുസ്ലിം സമുദായം അതൊന്നും നോക്കിയിട്ടല്ല ഇവരെ വിജയിപ്പിച്ചത്. അവർ നല്ല രീതിയിലുള്ള സമാധാനപൂർവ്വമുള്ള ഒരു ഭരണം നടക്കണമെന്നുള്ള രീതിയിലാണ് ഇവരെയൊക്കെ വിജയിപ്പിക്കുന്നത്. പക്ഷേ പാലക്കാടോട്ട് വരുമ്പോൾ ഇങ്ങനെയല്ല നടക്കുന്നത്. പാലക്കാട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനാറിലൊക്കെ ശോഭാ സുരേന്ദ്രനൊക്കെ നിന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ മത്സരം നടന്നിട്ടും ഈ പറയുന്ന ഷാഫി പറമ്പിൽ കഷ്ടിച്ചൊക്കെയാണ് ജയിക്കുന്നത്. ഇത്രയും വോട്ടിംഗ് ലീഡ് കിട്ടിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് പതിനെണ്ണായിരത്തി സംതിങ് വോട്ട് ലീഡ് കിട്ടിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഈ ശ്രീധരൻ്റെ എതിരെയൊക്കെ കഷ്ടപ്പെട്ടാണ് വിജയിച്ചു പോകുന്നത്. നമ്മൾ ആ രണ്ടായിരത്തി പതിനൊന്ന് സമയത്ത് വോട്ടിംഗ് ലീഡൊന്ന് മനസ്സിലാക്കണം. ലീഡ് ആകെ ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടാണ് ലീഡായിട്ട് ഈ ഷാഫി പറമ്പിലിന് കിട്ടിയത്. അപ്പോൾ അവിടെ ഒരു പേര് പേര് അരി അത് വലിയ രീതിയിലുള്ള പ്രശ്നമായിട്ട് തന്നെയാണ് പാലക്കാട് കണ്ടുവരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലിരുത്തി നിങ്ങൾ ഉള്ളതുള്ളതുപോലെ പറയുക. വർഗീയത ചിന്താഗതിയൊന്നും നമുക്കില്ല. നമ്മൾ ആ രീതിയിൽ ഇന്നേ വരെ സംസാരിക്കത്തുമില്ല. ഇവിടെ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എല്ലാവർക്കും ഒരേ തുല്യതയോടുകൂടി ജീവിച്ചു പോകണം എന്നുള്ള ഒരു സാഹചര്യം, അങ്ങനെയുള്ള മനസ്സ് മാത്രമേ നമുക്കുള്ളൂ. ആ രീതിയിൽ നിങ്ങളൊരു അഭിപ്രായം പറയുക. ഈ പറയുന്നതിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.